Hello ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനും സുനിയേട്ടനും പിന്നെ ബേക്കിലൊരാളുണ്ട്, സുനില. ആ അപ്പോ നമ്മളിന്നെവിടെയാ പോകുന്നതെന്ന് വെച്ചാല് ഇന്റർനാഷണൽ യോഗ ഡേന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ കോൺസുലേറ്റ് നടത്തുന്ന യോഗേന്റെ പ്രോഗ്രാം ഉണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിന്ന് നമ്മൾ മുന്നേ രജിസ്റ്റർ ചെയ്ത് വെച്ചിന് കേട്ടോ. 11ാമത്തെ യോഗ ഡേന്റെ പരിപാടി ഇതല്ലേ? 11ാമത്തെ വർഷം അല്ലേ?
2 വർഷം.
11ാമത്തെ വർഷം. ഇവര് വർഷത്തെ പോക്കണം. സുനിയേട്ടൻ പോക്കില്ലേ?
ഞാൻ ഒരു പ്രാവശ്യം പോയി.
ഒരു പ്രാവശ്യം പോയില്ലോ. സുനില, നിങ്ങൾ വർഷത്തെ പോക്കണ്ടല്ലേ?
ഞാൻ പോക്കുണ്ട്, സ്ഥിരം പോയിട്ടുണ്ട്.
ആ പിന്നെ അനിയേട്ടനും മക്കളെല്ലാം അവിടെ എത്തി ഓൾറെഡി. അനിയേട്ടൻ അതിന്റെ വളണ്ടിയർ ആണ്. അതുകൊണ്ട് അവിടെ രാവിലെ പോയി തോന്നുന്നു അല്ലേ?
അതെ.
രാവിലെ പോയി. നമ്മളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കില്ലാണ്. ഷാർജയിലാണല്ലേ, ഷാർജ എക്സ്പോ സെന്ററിലാണ് പരിപാടി നടക്കുന്നത്. നമുക്ക് നേരെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് യോഗ ചെയ്യുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നമുക്ക് പോയിട്ട് കാണാം. നമ്മളിങ്ങനെ നടന്നു പോയി കേട്ടോ എക്സ്പോ സെന്ററിന്റെ അടുക്കെ ഇറങ്ങിയിട്ട്. നമ്മളെ ഇയാളെ പരിചയപ്പെട്ടില്ല കേട്ടോ. ഇതാണ് അസ്ലവ്, അനിയേട്ടന്റെ മൂത്ത മോൻ. ജർമ്മനിലാണ് പഠിക്കുന്നത്. എന്തിനാണ് പഠിക്കുന്നത് പറഞ്ഞോട്.
ഞാനിപ്പം ലാംഗ്വേജ് കഴിഞ്ഞു, അടുത്ത സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കാനാണ് പ്ലാൻ.
ആ അടിപൊളി. അപ്പൊ നമുക്ക് പോവല്ലേ പരിപാടി?
പോവാ.
അർഹനയുടെ
അർഹന. ഓക്കെ.
ആ പോവാ.
ഇനി സുനിയേട്ടൻ വേറെ കട്ടായി
എത്തൂലേ?
വേറെ കട്ടായി അതില് മാറ്റണ്ടേ ടൈറ്റ്.
അനിയേട്ടാ, അനിയേട്ടാ പോല.
മറ്റേ പിടുത്തോ
എന്നാ പറയാനല്ലേ ഇതിനെ പറ്റിയിട്ട്?
നമസ്കാരം.
നിങ്ങള് കൊറേ വർഷം ആ
ഇന്റർനാഷണൽ യോഗ ഡേ ഇപ്രാവശ്യം നടക്കുന്നത് ഷാർജ എക്സ്പോ സെന്ററിലാണ്.
ആ
ഇപ്പോൾ രാവിലെ മുതലേ വളണ്ടിയേഴ്സ് ആക്ടിവിറ്റി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ സ്കൂൾ ആൾക്കാർ വരും, പിന്നെ മറ്റുള്ള എല്ലാ പബ്ലിക്കും ഇതാണ് രജിസ്റ്റർ ചെയ്ത എല്ലാ പാർട്ടിസിപ്പൻറ്റും പങ്കെടുക്കാം.
ആ ആ
അപ്പോൾ വളരെ ഗംഭീരമായിട്ട് ഈ വർഷത്തെ.
ഇത് വളണ്ടിയർ ആണോ ഈ കുട്ടി?
വളണ്ടിയർ, ഇവര് വളണ്ടിയറാ.
ആ
ആ
ഞാൻ വലിയ അറിയപ്പെടുന്ന ഒരു
എന്താണ് പറയാനുള്ളത്?
ചെറിയ കുട്ടികളെല്ലാം
വളണ്ടിയറാണ്.
അതെയാ, പേരെന്തായിരുന്നു?
വളണ്ടിയറായി.
സോ അതൊക്കെ ഞാൻ പറയില്ല, അത് പ്രൈവറ്റ് ആയിരിക്കും.
അതെയാ, നമ്മളെ അർഹന കേട്ടാ. ഓക്കെ, ടീഷർട്ട് കിട്ടി കേട്ടോ. ടീഷർട്ടും കൈക്കൊരു ബാൻഡും.
അറിയാം. QR code ഉണ്ടോ?
നമ്മളങ്ങനെ ഇതിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കാര്യം ചെയ്യാം, ആ സൈഡില്ലേ, ആ സൈഡ്
നമ്മളിവിടെ വന്നേരം ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ പേരെന്നാ?
രമ്യ.
രമ്യ. നാട്ടിലെവിടെയാ?
പാലക്കാട്.
പാലക്കാടാ. എത്രാമത്തെ പ്രാവശ്യമായി ഈ യോഗ ഡേക്ക് വരുന്നത്?
ഞാനിപ്പോ നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം. യോഗ ഡേക്ക് മുന്നേ വന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഓർമ്മയുണ്ടോ?
എപ്പോഴും നല്ലൊരു വോളണ്ടിയർ ആവാൻ.
ആ, വളണ്ടിയറാന്ന് പറഞ്ഞല്ലോ, അത് പറയാൻ മറന്നു ചേട്ടാ. വളണ്ടിയറായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും നമുക്ക്?
പാക്കിങ്.
ആ, ബാക്കിയെല്ലാം അറേഞ്ച്മെന്റാ. സന്തോഷം കണ്ടുകിട്ടിയത്. എന്താ സുനിലും വളണ്ടിയറാ കേട്ടാ, നേരത്തെ പറയാൻ വിട്ടുപോയതാ. വേറെ എന്നാ പറയാ? ഒന്നുമില്ല അല്ലേ?
ഇനി ബാക്കിയെല്ലാം നമുക്ക് കാണാം.
കാണാല്ലേ? സുനിയേട്ട തയ്യാറായി നിൽക്കുന്നുണ്ട് യോഗ ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ?
തയ്യാറായിട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട്.
ഐസ്ക്രീം എല്ലാം ഉണ്ട് കേട്ടോ ഇഗ്ലൂവിന്റെ. ഇത് അർഹനന്റെ ഫ്രണ്ട്സാ കേട്ടോ, പരിചയപ്പെടുത്തുന്നുണ്ടോ?
ഇത് അമ്മ. This is Devika.
ആ
This is Purnima, Shreya.
ആ, എവിടെയാ നാട്ടിലെല്ലാരും?
Pathanamthitta.
Pathanamthitta, Kollam, Thrissur.
Kollam. Kannur. Kannur.
എങ്ങനെ ഇവരെ എവിടെയുള്ള ഫ്രണ്ട്സാ? പഠിക്കുന്നതാണോ കൂടാ?
ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റി.
Thank you. ആൾക്കാരൊക്കെ വന്ന് നിറയാൻ തുടങ്ങി കേട്ടോ. ഇതാ ഓരോരോ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു.
Yeah. What?
All asanas.
Asanas, where did you learn?
Not like under someone, but like
Yeah, so seeing YouTube and all that.
നമ്മള് ഇവിടെ വന്നപ്പോ ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട് കേട്ടാ.
ഇതാ ഓള് ഓള് കളിച്ചത്.
ഓള് യോഗ ചെയ്യുന്നുണ്ട്. നമുക്ക് വെറുതെ നമുക്ക് കാണാലോ. എന്നാ പേര്?
Ashini.
Ashini. ഓള് നല്ലോണം യോഗ ചെയ്യുന്നുണ്ട് കേട്ടാ.
എത്ര നാളായി പഠിക്കുന്നേ? എത്ര കാലമായി യോഗ പഠിക്കുന്നേ? പഠിച്ചിട്ടില്ല? ഒറ്റ പ്രാവശ്യം? എന്നിട്ട് ഇത്ര ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ് കേട്ടാ, സൂപ്പർ. നമ്മളുടെ വന്നേരോ ഒരു ചെറിയൊരാളെയും ഒരു വലിയൊരാളെയും കണ്ടുപിടിച്ചത്. അമ്മേന്റെ പേരെന്നാ?
ഓമന. ഓമന.
ഓമന. യോഗ ചെയ്യലുണ്ടോ? ആദ്യമായിട്ട് വന്നതാ?
ആദ്യമായിട്ട് വരുവാ.
ഇനി മുതൽ അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചല്ലേ?
ആ, നോക്കട്ടെ.
ഓക്കെ. എവിടെയാ നാട്ടിലെവിടെയാ?
കൊല്ലം. കൊല്ലം, കൊല്ലം.
കൊല്ലം. ഓക്കെ. ഇവിടെ തന്നെയാ താമസിക്കുന്നത്?
Phase 2, international city phase 2.
അതെയാ, കണ്ടതിൽ സന്തോഷം.
എന്റെ മോനാണ് അവിടെ ഇരിക്കുന്നത്.
അതെയാ, ഇതാ ഇതെല്ലാം
ആ മരുമോളുവാ. ഇതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ആൾക്കാരാ? ആ, അവരെ പേര് പറ.
ഞാൻ ഷാരി, കായംകുളം.
ശരി, കായംകുളം അല്ലേ? അവരെ സൗമ്യ.
സൗമ്യ, കണ്ണൂര്.
കണ്ണൂരാ? കണ്ണൂർ എവിടെയാ?
കണ്ണൂര് ചാലാട്.
ചാലക്ക, ചാലാടാ.
ചാലാട്.
ഓക്കെ.
വിനുത, പത്തനംതിട്ട നാട്.
എവിടെയാ? പത്തനംതിട്ട. നിങ്ങളൊക്കെ യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണോ?
ഇല്ല, സ്ഥിരമായിട്ട് ചെയ്യാറൊന്നുമില്ല.
അതെയാ അതെയാ. ആ, അവരുടെ അടുത്തേക്ക് വരാം നമുക്ക്. ഇവരെ പേരെന്നാ? ആ, പേര് പറ. എന്താ പേര്?
നീതു, ആലപ്പുഴ.
എവിടെയാ സ്ഥലം? ആലപ്പുഴ. പേരെന്നാ?
ലിജി. ലിജി ലിജി സിജോ.
ലിജി. യോഗ ചെയ്യലുണ്ടോ?
ആ, ചെയ്യലുണ്ട്.
എല്ലാ ദിവസവും ചെയ്യലുണ്ട്?
എല്ലാ ദിവസവും. ആ, മിക്കവാറും.
അതെയാ. എത്ര വർഷം ഇത് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിക്കാനൊരു ഇവിടെ നാട്ടിലായിരുന്നപ്പോ ഒരു ആയുർവേദത്തില് അങ്ങനെ പോയി അവിടുന്ന് ട്രെയിനിങ് കിട്ടി, അതും അറിയാം.
ആ ആ ആ നിങ്ങളെ പേര് പറ. ലുബ്ന. ആ, നിങ്ങളെ പേര് അധികം പറഞ്ഞു കേൾക്കലുണ്ട് കേട്ടോ ഇവര്. എവിടെയാ നാട്ടില്? കായംകുളം, അടൂര്.
അടൂര്. അടൂര് പറയാം.
യോഗ ചെയ്യലുണ്ടോ?
ഷാരിയുടെ പേര് പറയോ?
അതെയാ. ഇതാ ഒരുപാട് ആൾക്കാർ.
ബാക്കിലുണ്ട്.
ആകെ ഇൻസ്ട്രക്ടർ പറഞ്ഞേ. ആ, ഇൻസ്ട്രക്ടർ പേരെന്താ?
ദീപ്തി.
എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോ ഒരു വർഷമായിട്ട് ക്ലാസ്.
ഒരു വർഷമായിട്ട്. അതെയാ. എത്ര കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റി ഇതുവരെ ആയിട്ട്?
ഒരു 19.
50.
ഉം. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ
അപ്പൊ എനിക്ക് ഫ്രീ ടൈമിൽ മാത്രം എടുക്കാൻ പറ്റും.
അങ്ങനെ ചെയ്യുന്നേ അല്ലേ? എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ HR ആയിട്ട് കമ്പനിയില്.
എഞ്ചിനീയറാ? അതെയാ. സന്തോഷം കാണാനും പരിചയപ്പെട്ടാനും സാധിച്ചു.
സന്തോഷം.
എവിടെയാ നാട്ടിലെവിടെയാ?
നാട്ടിലെ തൃശ്ശൂര്.
തൃശ്ശൂർ. പേരെന്താ?
ധന്യ.
കേട്ടില്ല.
ധന്യ.
ധന്യ. എവിടെയാ നാട്ടില്?
ഗുരുവായൂർ.
ഗുരുവായൂർ. സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടോ?
പറ്റണ സമയത്ത് ജോലി കാരണം കുറച്ച് ബുദ്ധിമുട്ട്.
ആ ആ, സന്തോഷം.
എന്നിട്ട് വരാനെന്ന്
അല്ല, ഇവരോട് ചോദിച്ചില്ലല്ലോ. പേരെന്താ? പേര്?
പേര് അപ്സര.
അർച്ചന. നല്ല പേര്. എവിടെ നാട്ടില്?
നാട്ടിലെ കൊല്ലം ശൂരനാടെന്ന് പറയും.
അതെയാ. ഇവിടെ കുറെ വർഷമായോ ഗൾഫില്? അതെയാ. സന്തോഷം.
International Yoga 2025 at Expo, Sharjah Expo.
നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, ജ്യൂസ് കുടിക്കട്ടെ. എങ്ങനെയുണ്ട് സുനേട്ടാ? അടിപൊളിയാ. അൽമറായിന്റെ ജ്യൂസാ, orange.
Their mats and joining hands in spirit to celebrate the ancient Indian gift of humanity, declared by the United Nations in 2014 and championed by India on the global stage. So this practice is very good to strengthen and activate the spine.
Up above your head. As you exhale, bring the hands behind the head.
Flat on the floor. You can use the support of a cushion or you can fold your mat so that it is half inch thickness. You place your heels on the support and then squat down. There's a tendency for some people for the finger
into Namaskar. Eyes are open, focus up above your head. As you exhale, making the sound from the pit of the throat, take it behind your head. Inhale, arms up. Exhale in front of the chest.
Step 2, inhale, take your arms up. Keep all your fingers together. Exhale behind the neck. Make sure the fingers are pointing straight up. Inhale, heel should be flat on the floor. Front of the chest. Now, as you inhale, stretch your arms out so that the fingers are pointing forward. Exhale in front of the chest. Step 5, inhale up. Exhale behind the neck. Exhale in front of the chest. Step 6, inhale, take your hands up. As you exhale, all four fingers have to be together. Stay in Balasana till your breath settles down. Once the breath has settled down, come back to the starting position.
As we call Bharat Mata Ki Jai, we also give our thanks to our Karma Bhumi, United Arab Emirates. Kindly be seated, ladies and gentlemen.
Was adopted by the United Nations at the initiative of India under the leadership of Honorable Prime Minister Shri Narendra Modi ji The participation globally has grown from strength to strength. Last year, there was a record 245 million participants. We would be seeing record numbers this year too. If you notice, the logo captures the essence of yoga. Folding of both hands in the logo symbolizes the union of Indian midnight oil since yesterday to make this happen. I wish to thank Premanand.
Oh, you are ready. Excellent. Today is the great day for all yogi persons. One who follow the path of yoga, we can say he or she yogis and yoginis. So today is the longest day in the year. And while practice, we are storing the energy. That energy you can utilize in your entire life in a different, different activities. For example, for school children, in the studies, they can apply this energy. Business people, they can apply your energy in the business field. Self-energy and universal energy form. That means yoga is a form of self and united universal energy. That energy you have to consume from here, you have to learn from here and apply and practice at home. You can store the energy and apply in all activities. Are you ready to start now? Yes. The first, we are going to start warm-up exercise. Warm-up exercise only 4 types here. First one is neck exercises. Neck exercise have 4 types. The third one is very important. All neck problems can cure it by third exercises. Other 3, you have to take care if you have any neck problems. Let's start. All right. <coughs> Very good. Stand straight. Close the legs. Yeah, apart your legs by 3 feet or 2, up to you. Yes. And focus on your exercise instead of talk. Can we start? Inhale towards your right hand. Exhale, touch your left palm on right shoulder. Look back and come back. Inhale. Exhale towards left and touch your right palm on left shoulder. Inhale back. Exhale Inhale, great. Exhale. Come back. Thank you so much. Thank you so much. Fourth exercise, very simple, but if you have knee pain, don't practice. All right. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. Inhale. Exhale. Raise your hands over the head and interlock the fingers, palm open towards sky. Stretch your hands completely. Stretch from the shoulder, shoulder bone, shoulder blade, upper back muscle stretch up, chest muscle stretch up. Pull the stomach towards spine, stretch from the hip and slowly lift your heel. Normal breath now. Touch your sky. There's a sky over you. Touch, touch, stretch completely. Complete touch. Stretch, stretch, stretch. Inhale. Release the hand and release the interlock. Exhale. Exhale. Place your hands on the hip now. Easy, right? If you feel you can widen the feet 1 or 2 inches more. If you are comfortable, close the legs, that's better. And push your hip forward with inhalation. Same time you have to look back. Start. Inhale. And bend back. And stay there. Maximum straighten the leg. From the hip you have to bend back and look back. Check you are behind lot of people. They are doing well or not, you can watch. Come back. Inhale. Release the hand. Did you check behind you they are doing well or not? Did you check? Okay, great. Slowly, slowly open the eyes, see the smile face and relax the fingers, relax the hands. Next.
Ardha Ustrasana. Ushra means camel, and the final version of this asana resembles the hump of a camel. This asana
How they are practicing Ardha Ustrasana. Come back. Inhale. I will give you again one more chance. All you can see your behind you, they are practicing or not well. Okay? And lift your heel. Toes on the floor now. Toes on the floor. Now you have to place your both palm on Give me your teeth. Show me your teeth with a smile. Yeah, show me your teeth.
Just I have to check you are smiling or not. Full body on the floor with a flat. Come back. Normal breath. Come back slowly. Inhale. Hope you did well. Next.
Uttana Mandukasana, which is a stretched up frog posture. And this asana is helpful in back and neck pain and should be avoided in case of severe knee joint.
Face. Give me your face. Slowly. Turn your right toward with the exhalation. Exhale and place your right palm on lower back area and left hand around the right knee and place your left palm on the ankle or on the floor, up to you. And look back. Now your leg is 0 degree, chest is 90 degree, face is 180 degree, eyesight 270 degree. So good for the eyes also. See now? Very good. Slowly bring back your eyes first and face towards 90 degree with the inhalation. Come back, inhale, exhale, body straight. Same side change. Left leg bend the knee and left feet nearby knee or calf muscles up to you. Body straight with exhalation towards left. Inhale towards left. Now point the feet around 3 feet apart from the leg, close out and face now towards your right. Just face side. And stay there with normal breath. So relax posture. Slowly come back, feet on the ground, close the legs, stretch your hands to the head. Slowly next. Next.
Bhujangasana or the cobra posture. And this asana relieves stress and reduces abdominal fat. Please do not do this exercise in case of abdominal surgeries.
Place the palm under the shoulder, close the feet each other, that is the tail of cobra. Close. Palm under the shoulder, middle, inhale, raise your upper part of the body and look straight. Hold the legs. Exhale, release the leg on the floor. Next.
Ardha Halasana or the
Stay there with normal breath. Hold the leg is good. Comfortably. Relax the upper part of the body. Exhale, release the leg on the floor. Next.
Pavana Muktasana or the wind releasing posture.
Just relax your whole body. Legs a little apart. Arm palms facing up. Just letting go all the tensions. Surrendering in the lap of Mother Earth.
Take a deep, long inhale and exhale through the pores of the skin. Just let it go. One more deep inhale.
Life. We gathered here for what? Our slogan, one earth, one health. One earth, one health. Slowly stay there.
Thank you so much, Guruji.
United, united. The union. The yoga is a union of powers, right? We united for one earth, one health. Say with me, one earth, one health. Yoga for one earth, one health. Two more. Yoga for one earth, one health. Yoga for one.
Thank you so much. We think breathing is so simple, but it has so much of importance.
സുനിയേട്ടാ, സുനിയേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു യോഗ?
And thank you, sir, for giving us this
yoga നല്ലതായി, പവറായി, പവർ വന്നു.
അതെയാ, power ഉണ്ടല്ലേ?
experience of breathing the right way. Moving forward, we come to the last session of this evening, Dhyana by Raja Yoga Center.
സുനിലേ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? കൊറേ ആൾക്കാർ പോയി കേട്ടാ, നമ്മൾ കുറച്ചാളെ ഇപ്പൊ ഉള്ളൂ.
What Raja Yoga Center is a place to learn meditation for stress-free living, positive awareness that I give out and I give in peace. Peace is my natural energy. As I breathe in, I take in the power of peace within me.
ചങ്ങായിമാരെ, അങ്ങനെ നമ്മള് 11th yoga ഡേന്റെ എഡിഷനും കഴിഞ്ഞിട്ട് നമ്മളിതാ ഷാർജയിലെത്തി. സുനേട്ടാ, എങ്ങനെയുണ്ടേനു?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
പവർഫുള്ളായിരുന്നു.
പവർഫുള്ള്. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കിട്ടി, പഴം കിട്ടി,
അതെ, ഭക്ഷണം കിട്ടി,
ഭക്ഷണം കിട്ടി, എല്ലാം കഴിച്ച് നമ്മള് അനിയേട്ടൻ്റെ വീട്ടിൽ പോയി എല്ലാം കഴിച്ച് എന്നിട്ട് നമ്മള് ഇവിടെ എത്തി.
എല്ലാം കിട്ടി. അതെ അതെ
ഇതാ യോഗ മാറ്റ്, ടീഷർട്ട്, കുറച്ച് സാധനമെല്ലാം ഉണ്ടല്ലേ?
അതെ അതെ,
വേറെ എന്തെങ്കിലും പറയണ്ട?
നല്ല പരിപാടിയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള പരിപാടികൾ നമുക്കായിട്ട് മുന്നോട്ട് വരാം.
അതെ,
എല്ലാവരുടെ അഭിപ്രായം അറിയിക്കുക.
സന്തോഷം. അപ്പോ നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട എപ്പം പറയുന്ന പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും By.
Bye bye.
നിങ്ങളുടെ സ്വന്തം നിജിയും സുനിയേട്ടനും അവരാടെ ഇറങ്ങി കേട്ടാ. എന്നാ പിന്നെ ബായ്.